മുസ്ലിം സമുദായത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിംസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടി ഇസ്ലാമികമായ ബോധമില്ലാത്തത് കൊണ്ടെന്നാണ്.
ഞാൻ ഇപ്പോൾ ഇടയിലൊന്നും പറയുന്നില്ല, നിങ്ങൾ കാര്യങ്ങൾ ക്ലിയറായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇസ്ലാമികമായ ബോധം എന്നൊക്കെയാണ് പറയുന്നത്, ബാക്കി നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
എന്താണ് പരിഹാരം എന്നാണ് അടുത്ത ചോദ്യം. അതിനുള്ള ഉത്തരം ഇസ്ലാമികമായ ബോധവൽക്കരണങ്ങൾ നടത്തണം എന്നാണ്.
അപ്പോൾ ആ ഇതിൽ കാണുന്നത് കണ്ടല്ലോ, എക്സ് മുസ്ലിങ്ങൾ വർദ്ധിക്കുന്നു, കാരണം എന്തെന്നാണ് ചോദ്യം. അതല്ലാതെ വർദ്ധിക്കുന്നുണ്ടോ എന്നോ വർദ്ധിക്കുന്നത് സത്യമാണോ എന്നോ ഇതൊന്നുമല്ല ചോദ്യം. വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് MM അക്ബറും സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും വിശ്വാസികൾ സമ്മതിക്കുക, ഇവിടെ കെട്ടുപൊട്ടി, ഇസ്ലാമിൻ്റെ കെട്ടുപൊട്ടി കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മതത്തിൽ നിന്നും പുറത്തേക്ക് കൂട്ടം കൂട്ടമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ സമ്മതിക്കുക. നമ്മൾ പണ്ടൊരു പാട്ട് പാടാറുണ്ട്, ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്ന് പറയുന്ന മാതിരി എക്സ് മുസ്ലിങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര.